ചീ ചീ ചൂടായ ചീഞ്ചട്ടിയിലേക്ക് നമ്മൾ എണ്ണ ഒഴിക്കുന്നു. ഇരുമ്പ് ചീഞ്ചട്ടിയാണ്, അതാണ് കളറ്. ചൂടായ ശേഷം അതിലേക്ക് ഈ കനത്തിൽ മുറിച്ചിട്ടുള്ള വെണ്ടയ്ക്ക കൊടുക്കാം.
വെണ്ട കുട്ടികൾക്കൊക്കെ പ്രിയങ്കരമായ ഒരു കറിയാണ് വെണ്ടയ്ക്ക കൊണ്ടുള്ള ഒരു വിഭവം.
ഇളക്കണ്ട, കറി എന്നല്ല ഒരു ഫ്രൈ തട്ടിയിടാം. നമ്മൾ അധികം കുഴയാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെ ഇങ്ങനെ തട്ടി കൊടുക്കാം. അതൊന്ന് അതിൻ്റെ ആ ഒരു സ്ലൈമിനെസ് ഒന്ന് പോകുന്ന വരെ ആ ചൂടിലത് വേവിച്ചെടുക്കാം. ഇതിനകത്തെ കൊഴുപ്പൊക്കെ നന്നായി പോയി ആ ഒരു വലിച്ചിലൊക്കെ നിന്നതിന് ശേഷം കുറച്ച് ഉപ്പ് വെറുതെ അതിലേക്ക് ഇങ്ങനെ വിതറി കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കുക. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാന്ന് വേണമെങ്കിൽ പറയാം. ഇളക്കിയ ശേഷം അതിലേക്ക് കുറച്ച് ചാറ്റ് മസാല ചാറ്റ് മസാല ഒരു ചെറിയ സ്പൂൺ, ഒരു ഒന്നൊന്നര സ്പൂൺ ഇടാം. എന്നിട്ടത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മിക്സ് മിക്സ് ചെയ്ത ശേഷം അതിലൊന്ന് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് കഴിക്കുന്നതിന് മുന്നേ ഇതിലേക്ക് ലെമൺ ജ്യൂസ് പിഴിഞ്ഞ് ഒഴിച്ചിട്ട് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാം.